ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കിടിലൻ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഡെയിലി നമുക്ക് വേണ്ടതാണ് തേങ്ങ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ദിവസവും നമുക്ക് കറികൾക്കും അതുപോലെ ഉപ്പേരികൾക്കൊക്കെ നമുക്ക് തേങ്ങയില്ലാതെ പറ്റില്ല. അപ്പോൾ തേങ്ങ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് എങ്ങനെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാമെന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ തേങ്ങ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ചിരകിയെടുക്കാമെന്നും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ രണ്ട് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും ഞാനിവിടെ ഒഴിവ് ദിവസങ്ങൾ, അതായത് ശനി ഞായർ ദിവസങ്ങളിലൊക്കെ ഇതുപോലെ തേങ്ങ പൊട്ടിച്ചിട്ട് ഇതുപോലെ ആക്കി എടുക്കി എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്കൂളുള്ള ടൈമുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കാലത്ത് നമുക്ക് വളരെ സമയലാഭവും വളരെ എളുപ്പവും നമ്മുടെ ജോലികളൊക്കെ പെട്ടെന്ന് തീർത്ത് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ തേങ്ങ പൊട്ടിച്ച ഉടൻ തന്നെ ഇതുപോലൊരു കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ഞേക്കിലാണ് നമ്മൾ ചെയ്യേണ്ടത്. എല്ലാവർക്കും ഇതിങ്ങനെ ചെയ്യാൻ കിട്ടണമെന്നില്ല. അപ്പോൾ ഞാനിത് ഇതിൻ്റെ ഇതുപോലൊരു കത്തി വെച്ചിട്ട് ഇതിൻ്റെ സൈഡിൽ നിന്ന് ഞാൻ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അതായത് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇതാണ്ടോ, ഇതുപോലെ ഒന്ന് വരഞ്ഞ് വരഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ഇളക്കി എടുക്കാനായിട്ട് പറ്റും. നമുക്കിത് ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ ഇത് അവിൽ വെച്ചിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ തേങ്ങ പൊട്ടിച്ചതിന് ശേഷം ഇതുപോലെ ഒരു കത്തി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ബലത്തിലൊന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇരുന്ന് ചെയ്യേണ്ട ഒരു പണിയാണ്. അതായത് നമുക്ക് തേങ്ങ നമുക്കൊരു നാലഞ്ച് തേങ്ങയൊക്കെ ചിരകി എടുക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം നിന്ന് നമുക്ക് ചിരകി എടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളിതാ നമ്മൾ സംസാരിക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മൾ രണ്ട് തേങ്ങയും നമ്മളിതുപോലെ അടർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ ഞാനിതാ എല്ലാം എടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഈ രണ്ട് തേങ്ങൻ്റെ ആ ഒരു ഇത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു ബ്ലാക്ക് കളർ ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ കളയാം, അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ഞാൻ നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്, അതായത് എനിക്ക് ഈ ഒരു ബ്ലാക്ക് ഒരു നല്ല ഒരു ഉണങ്ങിയ തേങ്ങയാണ് കേട്ടോ ഇത്, പച്ച തേങ്ങയല്ല. പച്ച തേങ്ങയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഇത് കളയേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ള തേങ്ങ ആയതുകൊണ്ടാണ് ഈ ഒരു ബ്ലാക്ക് ഞാൻ എടുത്ത് കളയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കറി വെക്കാനൊക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ബാക്കി വേറെ എന്തിനെങ്കിലുമൊക്കെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തേങ്ങ നമുക്ക് ഉപ്പേരികൾക്കൊക്കെ ഇതുപോലെ ഇടുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ പീലർ വെച്ചിട്ടോ അല്ലെങ്കിൽ കത്തി വെച്ചിട്ടോ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി ഇളക്കി എടുത്താൽ മതി കേട്ടോ. കണ്ടോ, പെട്ടെന്ന് തന്നെ അത് വരുന്ന വരും. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാം. അങ്ങനെ ദാ ഞാനെല്ലാം ഇതുപോലെ എടുത്തിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല വൈറ്റ് കളറിൽ നല്ല ഭംഗിയായിട്ടാണ് ഇരിക്കുന്നത് അല്ലേ. ഇനി ഇത് നമുക്ക് എങ്ങനെയാണിത് തേങ്ങ ചിരകി ഇതുപോലെ ആക്കിയെടുക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ബൗളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും ചെറിയ ബൗൾ എടുക്കാനായിട്ട് നോക്കുക, അതിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ ചെറിയ ജാറാണെന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ ചിരകിയതുപോലെ തന്നെ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ കുറേശ്ശെ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ആ ഒരു നോബുണ്ടല്ലോ, അത് ഇങ്ങോട്ടാണ് തിരിക്കേണ്ടത്, അതായത് ബാക്കിലോട്ടാണ് നമ്മൾ തിരിച്ച് ഇതൊന്ന് അരച്ചെടുക്കേണ്ടത് കേട്ടോ. അരച്ചെടുക്കാന്ന് പറഞ്ഞാൽ നന്നായിട്ട് അരക്കുകയല്ല, ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. ഒരു നാലഞ്ച് പ്രാവശ്യം അതുപോലെ ആക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഇതുപോലെ ആയിട്ട് കിട്ടും കണ്ടോ. ശരിക്കും നമ്മൾ തേങ്ങ ചിരകി എടുത്ത ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലാസ്റ്റിക് പാത്രത്തിലാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിതുപോലൊരു പ്ലാസ്റ്റിക് ബോക്സാണ് എടുത്തിട്ടുള്ളത്. അതിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഒട്ടും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിതാ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് കണ്ടോ. ശരിക്കും നമ്മൾ തേങ്ങ ചിരകിയതുപോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള ദിവസമൊക്കെ നമുക്ക് ജോലി എളുപ്പമാക്കി എടുക്കാനായിട്ട് പറ്റും. പെട്ടെന്ന് തന്നെ നമ്മുടെ ജോലികൾ എളുപ്പമാവും കേട്ടോ. അപ്പോൾ നമുക്കിത് ഓരോന്നിനും നമുക്ക് തേങ്ങ ചിരകിയിട്ട് നിൽക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ഞാനിപ്പോൾ ശനി ഞായറൊക്കെ ആകുന്ന സമയത്ത് ഇതുപോലെ ചെയ്ത് വെക്കാറാണ് പതിവ് കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ കുറേശ്ശെയായിട്ട് ഞാൻ മിക്സിയുടെ ബ്ലൗ ബൗളിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തപ്പോൾ തന്നെ ഇതാ നമ്മുടെ തേങ്ങ നല്ല അടിപൊളിയായിട്ട് വൈറ്റ് കളറിൽ കിട്ടിയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ് അല്ലേ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ഒരു ബോക്സിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഫ്രീസറിലോ ഫ്രിഡ്ജിലോ എവിടെ വേണമെങ്കിലും വെക്കാം. അപ്പോൾ ഞാനിതിൻ്റെ മുകളിലായിട്ട് ഒരു ടിഷ്യൂ പേപ്പർ ഒന്ന് വിരിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ നനവൊന്നും തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ ഇതേപോലെ കണ്ടെയ്നർ ഉണ്ടെങ്കിൽ ഓരോ പ്രാവശ്യം എടുക്കാനായിട്ടുള്ളത് നമുക്ക് ആക്കി വെച്ചാൽ മതി. ഞാനിപ്പോൾ ഇതാ ഒന്നായിട്ട് തന്നെയാണ് ആക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് തേങ്ങ കേട് വരാതിരിക്കാനായിട്ട് മാസങ്ങളോളമൊക്കെ നമ്മൾ വെക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഞാൻ ഒരാഴ്ചത്തെ ഒക്കെയുള്ള തേങ്ങയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് ഒരു മാസമൊക്കെ നമുക്ക് ഉപയോഗിക്കണം, അല്ലെങ്കിൽ പത്ത് പതിനഞ്ച് ദിവസമൊക്കെ നമുക്ക് തേങ്ങ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ അല്പം ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്, ഒരുപാട് ഉപ്പ് ചേർക്കണ്ട, അല്പം ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ സൂക്ഷിക്കുകയാണെങ്കിലും തേങ്ങ ഒരുപാട് ദിവസം നമുക്ക് കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ടിപ്പ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.